ഇത്തവണയും അട്ടപ്പട്ടെല്ലാം തേഞ്ഞൊട്ടി വിവരം എല്ലാവരും അറിഞ്ഞതാണല്ലോ. പതിവ് പോലെ എന്താണ് ഇത്രയും വലിയ തോൽവിക്ക് കാരണമായത് എന്നുള്ള അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇടതുമുന്നണിയും CPM. എന്നിട്ട് എന്താണ് കണ്ടെത്തുക? അതുതന്നെ റാഡിക്കലായ മാറ്റമല്ലെന്നും അതല്ല വർഗീയവാദികളും വിഘടനവാദികളും തുടങ്ങി മനുഷ്യന് മനസ്സിലാകാത്ത കുറെ അന്തർധാരകളെക്കുറിച്ച് കാര്യമായി എന്തെങ്കിലുമൊക്കെ പ്രതിക്രിയാവാദികൾ പറഞ്ഞുണ്ടാക്കി മാധ്യമങ്ങൾക്ക് വിളമ്പിക്കൊടുക്കുന്ന പതിവ് പിത്തലാട്ടങ്ങളായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് ആരെങ്കിലും അന്വേഷിക്കുമോ? ഇല്ല തന്നെ. എന്നാൽ ശരിക്കും LDFന്റെ മാരകമായ തോൽവിക്ക് കാരണക്കാർ CPM മുഖ്യമന്ത്രി പിണറായി വിജയനും അല്ലേ? സത്യം അതാണെങ്കിലും അത് അംഗീകരിക്കാൻ വലിയ പാടാണ്. സത്യത്തിൽ പിണറായി വിജയനും LDFും എല്ലാം Vellappally സ്തുതിപാഠകരായി മാറിക്കഴിഞ്ഞതിൻ്റെ പരിണിത ഫലമാണ് ഇത്തരത്തിലുള്ള ഒരു വൻ പരാജയമെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഇത് തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം ഓരോ തെരഞ്ഞെടുപ്പുകളും LDFനെതിരായുള്ള ജനവിധികളായി മാറിക്കൊണ്ടിരിക്കും. എന്തിനാണ് ഇത്രയ്ക്ക് വിധേയത്വം LDFും പിണറായി വിജയനും Vellappally എന്ന സമുദായ ദ്രോഹിക്ക് മുന്നിൽ പുലർത്തുന്നത്? അതിന് കാരണമുണ്ട്. ഈഴവ സമൂഹം മുഴുവൻ വെള്ളാപ്പള്ളിയുടെ കൈപ്പിടിയിലാണെന്ന തോന്നലാണ് അതിന് പിന്നിൽ. എന്നാൽ അതാണോ സത്യം? അല്ല തന്നെ. ഈഴവരടക്കമുള്ള പിന്നോക്ക വിഭാഗക്കാരുടെ വോട്ടുകളാണ് സത്യത്തിൽ ഇടതുപക്ഷത്തിന് നഷ്ടമായിട്ടുള്ളത്. അതിന് പ്രധാന കാരണം Vellappally Natesan എന്ന സമുദായ ദ്രോഹി തന്നെയാണെന്ന് നമുക്ക് കാണാം. Vellappally നടേശന്റെ എല്ലാ പ്രവർത്തനങ്ങളും എല്ലാ ആദർശങ്ങളും കാറ്റിൽ പറത്തിയാണെന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശ്രീനാരായണ ഗുരു വിഭാവനം ചെയ്ത എല്ലാ ആദർശങ്ങളും ഇല്ലായ്മ ചെയ്തുകൊണ്ട് സ്വന്തം വളർച്ചയ്ക്കും സ്വന്തം കുടുംബത്തിന്റെ നേട്ടത്തിനും വേണ്ടി എന്ത് നെറികേടും ചെയ്യുന്ന രാഷ്ട്രീയ ഹിജടയായി Vellappally Natesan അധപ്പതിച്ചിട്ട് കാലങ്ങളായി. എന്നിട്ടും പിണറായി വിജയൻ അടക്കമുള്ളവർ ഇപ്പോഴും വെള്ളാപ്പള്ളിയുടെ മൂടുതാങ്ങികളായി മാറിയിരിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുള്ളത്. അത് തിരിച്ചറിഞ്ഞ ഈഴവ സമൂഹം അക്ഷരാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു. അവർ വിധിയെഴുത്തിലൂടെ ഇടതുപക്ഷത്തിന് തക്ക മറുപടി നൽകിയിരിക്കുകയാണ് എന്ന് നമുക്ക് കാണാം. ഇത് വെറുതെ പറയുന്നതല്ല. ആലപ്പുഴ മണ്ഡലത്തിൽ വിജയിക്കുമെന്ന് ഉറപ്പായിരുന്ന AM ആരിഫിന്റെ ദയനീയ തോൽവി തന്നെ നമുക്ക് ഉദാഹരണമായി കാണാം. തുഷാറിനെ BDJS എന്ന പാർട്ടി ഉണ്ടാക്കി കൊടുത്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ മൂടുതാങ്ങിയാക്കി മാറ്റി. ആലപ്പുഴയിൽ ഇടതുപക്ഷത്തിലുണ്ടായ വോട്ട് ചോർച്ച ചില്ലറയല്ല. 1,04,923 വോട്ടുകളുടെ കുറവാണ് ഇത്തവണയുണ്ടായത്. അതൊക്കെയും NDAയിലേക്ക് പോവുകയും ചെയ്തു. അതിൻ്റെ അർത്ഥം നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഈഴവ സമൂഹത്തിന് മുൻതൂക്കമുള്ള ചേർത്തല നിയോജക മണ്ഡലത്തിൽ ആരിഫ് അമ്പേ പരാജയപ്പെട്ടു എന്ന് തന്നെ പറയാം. 16,894 വോട്ടിന്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ നേടിയ ആരിഫ് ഇത്തവണ 8 നിലയിലാണ് അവിടെ പൊട്ടിയത്. അത്രയും വോട്ടുകൾ എവിടേക്കാണ് പോയത്? എന്തുകൊണ്ട് പോയി? ഇത് ആലപ്പുഴയിലെ മാത്രം പ്രശ്നമല്ല, കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും ഇത് തന്നെയാണ് സംഭവിച്ചത്. വലിയൊരു സമൂഹത്തിന്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കെൽപ്പില്ലാത്ത മുന്നണി Vellappally Natesan എന്ന രാഷ്ട്രീയ ഹിജഡയുടെ മൂട് താങ്ങിയതിന് ജനം നൽകിയ മറുപടിയാണിത്. ഇനിയും വരാൻ പോകുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും. ഇതിലും ഇത് തന്നെയാവും സംഭവിക്കുക. തോറ്റ് അൻപുക തന്നെ ചെയ്യുന്ന LDF എന്നുള്ള കാര്യം നിസ്തർക്കമാണ്.
ഇനി പറഞ്ഞു വരാം, അത്രയും വോട്ടുകൾ മറിഞ്ഞത് NDAയിലേക്കാണ്, അതായത് BJPയിലേക്ക്. വെള്ളാപ്പള്ളിയുടെ ബൂത്തിലും അത് തന്നെയായിരുന്നു അവസ്ഥ. എല്ലാ തെരഞ്ഞെടുപ്പിലും LDFിനോ UDFിനോ മേൽക്കൈ കിട്ടുന്ന മണ്ഡലത്തിലാണ് ഈ ഒരു ദുരവസ്ഥയുണ്ടായത്. കായംകുളത്തും ആരിഫിന് പണി കൊടുത്തത് ഈഴവ സമൂഹം തന്നെയാണ്. ഹരിപ്പാട് AM Arif മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഈഴവ സമൂഹം അടക്കമുള്ളവരുടെ വോട്ടുകൾ ഇത്തവണ വിഭജിക്കുമെന്നറിയാമായിരുന്നുവെങ്കിലും വെള്ളാപ്പള്ളിക്ക് CPM-നെയും മുന്നണിയെയും അടിയറ വെച്ച നേതൃത്വം അതിന് മുൻകരുതൽ എടുത്തില്ല എന്ന് വേണം കരുതാൻ. എല്ലാ അർത്ഥത്തിലും സ്വന്തം കുടിലതകൾക്ക് തടയിടാൻ എവിടെ വേണമെങ്കിലും കിടന്നും ഇരുന്നും കുനിഞ്ഞും നിന്നു കൊടുക്കുന്ന വെള്ളാപ്പള്ളിയെ അത്രത്തോളം വിശ്വസിക്കുകയാണ് പാർട്ടി നേതൃത്വം. പക്ഷേ ഇവരൊക്കെ ഒന്നറിയാതെ പോയി. വെള്ളാപ്പള്ളി എന്ന സമുദായ ദ്രോഹിയെ വിശ്വസിക്കുന്നവർ ഇന്ന് ശ്രീനാരായണീയർക്ക് ഇടയിലില്ല. അവർക്കൊക്കെയും തിരിച്ചറിവുണ്ട്. ഒരു സമൂഹത്തെ ആകെ ബാധിച്ചിരിക്കുന്ന ക്യാൻസറിന്റെ പേരാണ് വെള്ളാപ്പള്ളി നടേശൻ എന്ന തിരിച്ചറിവ് ഈഴവ സമൂഹത്തിന് ഉണ്ടായിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന general secretary South Indian R Vinod ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. വേണ്ടി വന്നാൽ ഒരു രാഷ്ട്രീയ നീക്കം പോലും നടത്തി പ്രതിരോധിക്കുന്നതിന് വേണ്ട ശ്രമങ്ങൾ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചിരുന്നു. നേരത്തെ മുതൽ തന്നെ നിരവധി കേസുകളുള്ള വ്യക്തിയാണ് വെള്ളാപ്പള്ളി നടേശൻ. ശ്രീനാരായണീയ സമൂഹത്തെ കൊള്ളയടിച്ചും വഞ്ചിച്ചും ചൂഷണം ചെയ്തുമൊക്കെയാണ് വെള്ളാപ്പള്ളി തൻ്റെ ഇരുട്ടുകൊട്ടാരം വളർത്തിയെടുത്തത്. തനിക്കെതിരെ വരുന്ന രാഷ്ട്രീയമായ നീക്കങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മാറി മാറി വരുന്ന ഭരണവർഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തൻ്റെ വരുതിയിലാക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെ തടയിടാനായി പുത്രൻ തുഷാറിനെ NDA മുന്നണിയിലേക്ക് എത്തിച്ചു. അവിടെയും കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്താൻ മകന് വേണ്ട പരിശീലനവും നൽകിയാണ് എത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി കേന്ദ്ര സർക്കാരിനും BJPക്കും കൂടി വേണ്ടപ്പെട്ടവനായി മാറി. ഈ ഇരട്ടത്താപ്പ് രാഷ്ട്രീയത്തിന് മറ്റൊരു പേരാണ് ഇണങ്ങുന്നത് എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. തഞ്ചത്തിലും തരത്തിലും നിന്നുകൊണ്ട് സ്വന്തം സമൂഹത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തിരിക്കുകയാണ് വെള്ളാപ്പള്ളി നടേശൻ. സെക്രട്ടറിയെ തെരഞ്ഞെടുക്കുന്നത് മര്യാദയ്ക്കുള്ള വോട്ടിങ്ങിലൂടെയാണെങ്കിൽ കണിച്ചുകുളങ്ങരയിലെ സ്വന്തം വീട്ടിൽ കസേരയിൽ തെക്കോട്ട് നോക്കി കിടന്നേനെ. മരണം വരെ അധികാരം തന്റെ കൈപ്പിടിയിൽ ഒതുക്കുന്നതിന് വേണ്ടി സർക്കാരിനെ പോലും വരുതിയിൽ നിർത്തിക്കൊണ്ടാണ് ഇപ്പോഴും ആ സ്ഥാനത്ത് വെള്ളാപ്പള്ളി അടയിരിക്കുന്നത്, ഒരു പൊരുന്ന കോഴിയെ പോലെ. ഇരട്ടച്ചങ്കെന്ന വിശേഷണവുമായി നടക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് വെള്ളാപ്പള്ളിയുടെ മുന്നിൽ നട്ടെല്ല് വളച്ചു നിൽക്കേണ്ട ഗതികേടാണുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും നിശബ്ദം കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു. മൈക്രോ ഫിനാൻസ് കേസ് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നത് VS Achuthanandan എന്ന ചങ്കുറപ്പുള്ള നേതാവാണെന്നും ഓർക്കണം. അതിപ്പോഴായിരുന്നുവെങ്കിൽ അതും പിണറായി വിജയൻ ഒതുക്കി വെള്ളാപ്പള്ളിയെ രക്ഷിച്ചു നിർത്തിയേനെ. കാര്യം എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കും വെള്ളാപ്പള്ളി വിശുദ്ധനാണ്. ഇതിന്റെ ഫലമാണ് ഇപ്പോൾ ഇടതുപക്ഷം കേരളത്തിൽ അനുഭവിക്കുന്നത് എന്ന് ചുരുക്കം. ഇനിയും ഈ കൂട്ടുകെട്ട് തുടർന്നു കൊണ്ടുപോയാൽ LDF ഒന്ന് കരുതിയിരിക്കുക. വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും ഇനിയും വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പൂട്ടും കെട്ടി വീട്ടിലിരിക്കാൻ മാത്രമേ LDFന് കഴിയൂ.